നാട്ടുകാരേ വാ, പ്രിയ വോട്ടർമാരേ വാ, ബൂത്തിൽ വോട്ടു ചെയ്യാൻ വാ.
സെറ്റാണേ, ഫുള്ള് സെറ്റ്. ഈ വയലിന് നടുക്ക് തെങ്ങിന് താഴെ ആ ചുവന്ന ബനിയനിട്ട ക്യാമറാമാൻ ഒരുക്കിയ സെറ്റാണ്. ചങ്ങരോത്ത് പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ മത്സരിക്കുന്ന അബ്ദുള്ള സൽമാന്റെ തെരഞ്ഞെടുപ്പ് പാട്ടിന് ദൃശ്യാവിഷ്കാരം ഒരുക്കുകയാണ് ആ കാണുന്നത്.
ചങ്ങരോത്തെന്ന നാട്ടിൽ വാർഡ് പതിനെട്ടിൽ സൽമാൻ മാഷിന് വോട്ട് നൽകണേ. ചന്ദ്രപ്രഭ പോലെ നാട് തിളങ്ങിടാൻ യു ഡി എഫിനെ ജയിപ്പിക്കണേ. നാട്ടുകാരേ വാ, പ്രിയ വോട്ടർമാരേ വാ, ബൂത്തിൽ വോട്ടു ചെയ്യാൻ വാ. വെൽഫെയർ പാർട്ടി സൽമാൻ മാഷ് നമുക്കെല്ലാം വേണ്ടപ്പെട്ടവരെന്ന് ഓർക്കണേ. വെൽഫെയർ പാർട്ടി സൽമാൻ മാഷ് നമുക്കെല്ലാം വേണ്ടപ്പെട്ടവരെന്ന് ഓർക്കണേ. വേഗത്തിൽ മാസ്കുമിട്ട് നാളെ ബൂത്തിൽ ചെന്ന് വോട്ടുകൾ ഗ്യാസിനേകാൻ നോക്കണേ.
കോവിഡ് കാലത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ സ്വാഭാവികമായും പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഏറെ പ്രാധാന്യമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരം വെറൈറ്റി പരിപാടികൾ, ഗാനാവിഷ്കാരങ്ങളും അതുപോലെ തന്നെ ഫ്ലയറുകളുമൊക്കെ ഏറെ ശ്രദ്ധേയമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരമൊരു ഗാനാവിഷ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ സമീറും അതുപോലെ തന്നെ നജീബുമൊക്കെ ഇത്തരമൊരു ആവിഷ്കാരം നടത്തിയത്. അത് ഏറെ വൈറലാവുകയും ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യുന്നൊരു പരിപാടിയാണെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രദേശത്തുള്ള കുട്ടികളുടെ ഒരു പരിപാടി എന്ന നിലക്ക് നാട്ടിലുള്ള സ്ത്രീകളിലും അതുപോലെ തന്നെ പ്രായം ചെന്നവരിലൊക്കെ ഇത് ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പരിപാടിയായി മാറും. പ്രത്യേകിച്ച് ഇന്ന് മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇത് ഇത് കേൾക്കുമ്പോഴുണ്ടാകുന്ന അവരുടെ ഇത് വോട്ടായി മാറും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ബൂത്തിൽ വോട്ടു ചെയ്യാൻ വാ. നാട്ടുകാരേ വാ, പ്രിയ വോട്ടർമാരേ വാ, ബൂത്തിൽ വോട്ടു ചെയ്യാൻ വാ. നാട്ടുകാരേ വാ, പ്രിയ വോട്ടർമാരേ വാ, ബൂത്തിൽ വോട്ടു ചെയ്യാൻ വാ.
വെറും നാലേ നാല് മണിക്കൂർ കൊണ്ട് മീഡിയ വൺ ചാനലിലൂടെ ലക്ഷത്തിൽ പരം പേർ കണ്ട് സോഷ്യൽ മീഡിയയിലും വൈറലായ ഈ ഗാനത്തിന്റെ രചനയും ആവിഷ്കാരവും ചെയ്തത് രണ്ട് സഹോദരങ്ങളാണ്, നജീബ് പാലേരിയും ഷമീർ പാലേരിയും.
നാട്ടുകാരേ വാ, പ്രിയ വോട്ടർമാരേ വാ, ബൂത്തിൽ വോട്ടു ചെയ്യാൻ വാ.
രണ്ടുപേരും മാപ്പിളപ്പാട്ട് രചനയിൽ നേരത്തെ അവാർഡുകളേറെ വാങ്ങിയിട്ടുണ്ട്. മാപ്പിള കലയിൽ ഗവേഷണം നടത്തുന്നുമുണ്ട്.
വെൽഫെയർ പാർട്ടി സൽമാൻ മാഷ് നമുക്കെല്ലാം വേണ്ടപ്പെട്ടവരെന്ന് ഓർക്കണേ.
സ്ഥാനാർത്ഥികളുടെ പാട്ടുകളാണ് എങ്ങും. ഇവരും സ്ഥാനാർത്ഥികൾക്കായുള്ള പാട്ടെഴുതുന്നുണ്ട്. യുവജനോത്സവങ്ങളിൽ വിധികർത്താക്കളാവാറുള്ള ഇവർക്ക് മാപ്പിളപ്പാട്ടിൻ്റെ രചനാ നിയമങ്ങൾ തെറ്റിക്കാതെ എഴുതുക എന്നുള്ളത് നിർബന്ധമാണ്. ഈ ഗാനത്തിൻ്റെ രചനയ്ക്ക് പുറമെ സംവിധാനവും ക്യാമറയും എഡിറ്റിങ്ങും എല്ലാം ഇവർ തന്നെ. ഇതിൽ അഭിനയിച്ചവരോ സ്വന്തം മക്കളും. ഇരുവരും അധ്യാപകരാണ്. പാലേരി പാറക്കടവിലെ മർഹൂം പി സി കുഞ്ഞബ്ദുള്ളയുടെയും നഫീസയുടെയും മക്കളാണ്.
ചങ്ങരോ തിന്ന നാട്ടിൽ വാർഡ് പതിനെട്ടിൽ സൽമാൻ മാഷിനെ വോട്ട് നൽകണേ. ചന്ദ്ര പ്രഭ പോലെ നാട് തിളങ്ങിടാൻ യു ഡി എഫിനെ ജയിപ്പിക്കണേ. വെൽഫെയർ പാർട്ടി സൽമാൻ മാഷ് നമുക്കെല്ലാം വേണ്ടപ്പെട്ടവരെന്ന് ഓർക്കണേ. വേഗത്തിൽ മാസ്കുമിട്ട് നാളെ ബൂത്തിൽ ചെന്ന് വോട്ടുകൾ ഗ്യാസിനേകാൻ നോക്കണേ. നാട്ടുകാരേ വാ, പ്രിയ വോട്ടർമാരേ വാ, ബൂത്തിൽ വോട്ടു ചെയ്യാൻ വാ. നാട്ടുകാരേ വാ, പ്രിയ വോട്ടർമാരേ വാ, ബൂത്തിൽ വോട്ടു ചെയ്യാൻ വാ. ചങ്ങരോത്തിന്റെ മുഖം മാറ്റിയെടുക്കുവാൻ ചങ്ങാതി സൽമാൻ മാഷെ കൂട്ടണം. ചങ്ങരോത്തിന്റെ മുഖം മാറ്റിയെടുക്കുവാൻ ചങ്ങാതി സൽമാൻ മാഷെ കൂട്ടണം. ചായങ്ങൾ പുരളാത്ത നാട്ടിൽ വികസനം ചെയ്യാനായി യു ഡി എഫ് കേറ്റണം. ചായങ്ങൾ പുരളാത്ത നാട്ടിൽ വികസനം ചെയ്യാനായി യു ഡി എഫ് കേറ്റണം. നാട്ടുകാരേ വാ, പ്രിയ വോട്ടർമാരേ വാ, ബൂത്തിൽ വോട്ടു ചെയ്യാൻ വാ. ചങ്ങരോ തിന്ന നാട്ടിൽ വാർഡ് പതിനെട്ടിൽ സൽമാൻ മാഷിനെ വോട്ട് നൽകണേ. ചന്ദിര പ്രഭ പോലെ നാട് തിളങ്ങിടാൻ യു ഡി എഫിനെ ജയിപ്പിക്കണേ. നാട്ടുകാരേ വാ, പ്രിയ വോട്ടർമാരേ വാ, ബൂത്തിൽ വോട്ടു ചെയ്യാൻ വാ. നാട്ടുകാരേ വാ, പ്രിയ വോട്ടർമാരേ വാ, ബൂത്തിൽ വോട്ടു ചെയ്യാൻ വാ.